നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഏറ്റവും അധികം ചർച്ചകളിൽ നിറയുന്ന പേരാണ് നടൻ തിലകന്റേത്. തിലകൻ അന്ന് ചൂണ്ടിക്കാട്ടിയ പല കാര്യങ്ങളെയും ശരിവെക്കുന്നതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന പരാമർശങ്ങൾ. അക്കാലത്ത് തിലകനെ ദ്രോഹിക്കാനായി മുന്നിൽ നിന്നത് ദിലീപാണ് എന്ന് തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ഇപ്പോൾ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളും തിലകനെതിരായിരുന്നുവെന്ന് രാധാകൃഷ്ണൻ പറയുന്നു. തിലകന്റെ സുഹൃത്തും നാടക പ്രവർത്തകനുമായ രാധാകൃഷ്ണൻ സിനിമയിൽ നിന്നും വിലക്ക് വന്നതോടെ തിലകന് വേണ്ടി നാടക സമിതി ഉണ്ടാക്കിയ വ്യക്തി കൂടിയാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഏറ്റവും അധികം ചർച്ചയാവുന്നത് സിനിമയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പിനെ കുറിച്ചാണ്. ഇവരാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എന്നും ഈ സംഘത്തെ ഭയന്നാണ് പലരും സിനിമയിലെ ചൂഷണം പുറത്ത് പറയാത്തതെന്നുമായിരുന്നു കമ്മീഷന്റെ കണ്ടെത്തൽ. ഈ പവർ ഗ്രൂപ്പ് പല നടീനടന്മാരെയും നിസ്സാര കാരണങ്ങളുടെ പേരിൽ അനധികൃത വിലക്ക് ഏർപ്പെടുത്താറുണ്ട് എന്നും ജസ്റ്റിസ് ഹേമ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പവർ ഗ്രൂപ്പ് ആരോപണങ്ങൾ ശരിയാണ് എന്ന് വ്യക്തമാക്കുകയാണ് രാധാകൃഷ്ണൻ. തിലകനെതിരെ സിനിമയിലെ ഒരു മാഫിയ സംഘം നിലനിന്നിരുന്നു. വലിയ മാനസിക പീഡനമാണ് ഈ മഹാനടൻ അന്ന് അനുഭവിച്ചത്. അവസാന കാലത്ത് അദ്ദേഹം പറഞ്ഞതോരോന്നും ശരിയാണ് എന്നും ഹേമ കമ്മിറ്റി അടിവരയിടുന്നുണ്ട്. ഇപ്പോൾ അന്തസ്സുള്ളവരാണ് എങ്കിൽ അമ്മയും ഫെഫ്കയും പിരിച്ചുവിടണം, കേരള സമൂഹത്തോട് മാപ്പ് പറയണം. തിലകൻ എപ്പോഴും പറയുന്ന ഒരു പേര് ഇടവേള ബാബുവിൻ്റെതാണ്. അവന് പണിയൊന്നുമില്ലാത്തത് കൊണ്ട് ഇടവേളയ്ക്ക് കയറുന്ന ബാബു എന്ന് പരിഹസിക്കുമായിരുന്നു അദ്ദേഹം. കൂളിംഗ് ഗ്ലാസ് മാറുന്ന ഒരു നടനും തിലകനെ വേട്ടയാടി. പേര് പറയില്ല, കൂളിംഗ് ഗ്ലാസ് മാറുന്ന നടൻ എന്നായിരുന്നു തിലകൻ പറയുക. കൂളിംഗ് ഗ്ലാസ് സിനിമയിൽ ഉപയോഗിക്കുന്ന നടൻ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. മഹാനടന്റെ മകന്റെ കൂടെ അഭിനയിക്കാൻ വിലക്ക് കൽപ്പിച്ചവർ തന്നെ ക്ഷണിച്ചു. ഉസ്താദ് ഹോട്ടൽ സിനിമയ്ക്ക് വേണ്ടി ക്ഷണിച്ചു. മലയാള സിനിമയിൽ താരസംഘടനയിലും ഫെഫ്കയിലും ഒരു മാഫിയ ഉണ്ട് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞതാണ്. അദ്ദേഹം ആദ്യം മുതലേ തന്നെ വിരൽ ചൂണ്ടുന്ന ഒരു വ്യക്തിയുണ്ട്. അയാൾ അഴിയെണ്ണുമെന്ന് തിലകൻ അന്നേ പറഞ്ഞു. അയാൾ അഴിയെണ്ണുകയും ചെയ്തു. എന്നാൽ അത് കാണാൻ ആ വലിയ മനുഷ്യൻ ഉണ്ടായില്ല എന്ന് മാത്രം. മോഹൻലാലിനെ തിലകന് വളരെയേറെ ഇഷ്ടമായിരുന്നു. മോഹൻലാലിന് എന്തു പറ്റിയെന്ന് അദ്ദേഹം ചോദിക്കുമായിരുന്നു. ലാൽ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. ലാലും അവരുടെ കൂടെ കൂടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. വിനയനുമായുള്ള സൗഹൃദം അദ്ദേഹത്തിന് ദോഷം വരുത്തി. കൂടുതൽ പ്രശ്നങ്ങളുണ്ടായത് വിനയന്റെ സിനിമയിൽ അഭിനയിച്ചപ്പോഴായിരുന്നു. 15 പേർ ചെറിയ ആളുകളല്ല. തിലകനെ വിലക്കിയിട്ടില്ല എന്ന് ഇപ്പോൾ അവർ പറയുന്നത് അസത്യമാണ്. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്നും ഒരാൾ തിലകനെ കാണാൻ വരികയുണ്ടായി.
തിലകനെ വെച്ചൊരു സീരിയൽ ചെയ്യുന്നത് ഒരു വലിയ സ്വപ്നമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അനിയനെ എല്ലാം ആലോചിച്ചാണോ വന്നത്? അതിന്റെ പ്രസിഡന്റ് ആരാണ് എന്ന് അറിയാമല്ലോ. ആ വ്യക്തിയുള്ള കാലത്തോളം നടക്കില്ല എന്നാണ് തിലകൻ അയാളോട് പറഞ്ഞത്. ഇല്ല സർ, ഞാൻ എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ അന്ന് പോയത്. തിലകൻ 1 ലക്ഷം രൂപ അഡ്വാൻസ് ചോദിച്ചു. അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. ആ വ്യക്തി ഇറങ്ങിപ്പോകുമ്പോഴേ തിലകൻ അന്ന് പറഞ്ഞു, ഇനി അയാൾ വരില്ല എന്ന്. പറഞ്ഞത് അച്ചട്ടാവുകയും ചെയ്തു. പിന്നീട് അയാൾ വന്നതേയില്ല. സിനിമയിൽ ഒരു സംഘമുണ്ട്, മാഫിയ എന്ന് തിലകൻ തന്നെ അതിനെ വിളിച്ചിട്ടുമുണ്ട്. ഒരു ചർച്ചയിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം പോയിരുന്നു. മാഫിയ എന്ന് പറഞ്ഞത് പിൻവലിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. താനത് പിൻവലിക്കില്ല എന്ന് തിലകൻ ഉറപ്പിച്ചു പറഞ്ഞു. നാടകത്തിലേക്ക് തിരികെ വന്നപ്പോൾ തന്റെ തട്ടകത്തിൽ നിന്ന് വിലക്കാൻ ആരും വരില്ല എന്നാണ് തിലകൻ എന്ന് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ലാഭം കിട്ടിയ നാടകമാണിത്. 104ഓളം സ്റ്റേജ് ചെയ്തപ്പോൾ 15 ലക്ഷം രൂപയുടെ ചെക്കാണ് ഞാനന്ന് എഴുതി കൊടുത്തത്. പ്രേക്ഷകരായിരുന്നു തിലകന്റെ ശക്തി. അദ്ദേഹത്തെ കാണുമ്പോഴേ അവർ ആവേശത്തിലാകും. നാടകത്തിൽ വീണ്ടും സജീവമായപ്പോൾ സിനിമയിലേക്ക് ഇനിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തട്ടകത്തിൽ കിടന്ന് മരിക്കണമെന്നതായിരുന്നു ആഗ്രഹം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രഞ്ജിത്ത് ഇന്ത്യൻ റുപ്പിയിലേക്ക് അദ്ദേഹത്തെ വിളിക്കുന്നത്. 95-ാമത്തെ നാടകത്തിൽ അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു അത്. നാടകത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് കാശ് മുടക്കിയതല്ലേ, ഇപ്പോൾ താൻ സിനിമയിലേക്ക് പോയാൽ അത് ശരിയാകുമോ എന്ന ആശയക്കുഴപ്പമുണ്ടായിരുന്നു അന്ന് അദ്ദേഹത്തിന്. പക്ഷെ അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടൻ പോകണം, നാടകത്തിന് വേണ്ടിയല്ല ഇപ്പോൾ നമ്മൾ നാടകം ചെയ്യുന്നത്. സിനിമയിലെ വരേണ്യവർഗത്തിനെതിരെയുള്ള പോരാട്ടമായിരുന്നു അത്. അതിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഭയങ്കര അവഗണനയാണ് ആ മനുഷ്യൻ അനുഭവിച്ചതത്രയും. അദ്ദേഹത്തിന്റെ മക്കളായി അഭിനയിച്ചവരാണ് സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയത്. പക്ഷെ തിലകൻ ആർക്കു മുന്നിലും വഴങ്ങിയില്ല. അദ്ദേഹം ഏറ്റവും പ്രാധാന്യം നൽകിയത് പ്രേക്ഷകർക്കാണ്. ഞാനൊരു നടനാണ്, ആരുടെയും മുന്നിൽ കൈകൂപ്പി നിൽക്കില്ല, അതാണ് ഇവർക്ക് എന്നോടുള്ള ദേഷ്യമെന്ന് പറയാറുണ്ട് അദ്ദേഹം. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ ദ്രോഹിക്കാൻ മുന്നിൽ നിന്നത് ദിലീപാണ് എന്ന് അദ്ദേഹം തന്നെ അവസാന കാലത്ത് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് എന്തുപറ്റി, മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ നഷ്ടമായി. അദ്ദേഹത്തിന് ആരോടും യാതൊരുവിധ പിണക്കവും ഉണ്ടായിരുന്നില്ല എന്നും അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറഞ്ഞു.